കാശ്മീരിലേക്കോ അല്ലെങ്കിൽ ഡൽഹിയിലേക്കോ. നമ്മൾ നേരെ ഇവിടുന്ന് പോവാട്ടോ, നേരെ മൈസൂര് അങ്ങനെ അങ്ങനെ പോവാ, തിരിച്ചു പോവാ. ഓക്കെ, ഇൻഷാല്ലാ പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണാം.
ഇതായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന അപ്പാർട്ട്മെൻറ്റ് കേട്ടോ. അവിടെ അതിൻ്റെ ബേസ്മെൻറ്റിൽ നിന്നാണ് നമ്മൾ വണ്ടി എടുത്തിട്ട് പോവുകയാണ്. ഞാൻ ബാക്കിലാണ് ഇരിക്കണത്, നാസിമാണ് വണ്ടി ഓടിക്കണത്. കാരണം കിടത്തത്തിൻ്റെ ഇതൊഞ്ഞ് കുറേ നേരം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ ഇരിക്കല്ലേ, അപ്പോൾ നീരിറങ്ങി പെഡൽ ഉളുക്കിയ പോലെയായി. അപ്പോൾ അതിന് മരുന്ന് കുടിച്ചിക്കണ്. ഇനി അവിടുന്ന് മരുന്ന് കുടിച്ചിട്ടില്ല. ഇനി നമ്മൾ അവിടുന്ന് നേരെ നമ്മളെ തിഫിൽ ഡോക്ടറല്ലേ, തിഫിൽ ഡോക്ടർ നമുക്ക് മരുന്ന് ഏതൊക്കെയാന്നുള്ളത് പ്രിസ്ക്രൈബ് ചെയ്തേക്കണേ, അത് വാങ്ങണം. നമ്മൾ നേരെ പോവാണ്.
ചെറുതായിട്ടേ പെരടി ഒന്ന് ഉളുക്കിക്കണ്, അതായത് നീർക്കെട്ടായിരിക്കും. ഹെൽമെറ്റ് വെച്ച് ഇങ്ങനെ വരല്ലേ. ഈ ബാക്കിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന വീട് കേട്ടോ, വീടല്ല ഫ്ലാറ്റ്. നേരെ ഇങ്ങനെ പോവാണ്. നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് വന്നാണ്. നല്ല ചിക്കൻ ബിരിയാണി. ഫുഡൊക്കെ കഴിച്ചു. ഇനി നമ്മൾ നേരെ മൈസൂരിലേക്ക് പോവാണ്. ഓക്കെ,
റോഡ് ഇറങ്ങാൻ സർവീസ് റോഡ്.
നമ്മള് പോകുന്ന വഴിയിലാണ് ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി കണ്ടിട്ടോ. അതിന്റെ ഫ്രണ്ട് ഗേറ്റിലാണ് ഇപ്പൊ ഉള്ളത്.
ഈ യാത്ര നമ്മൾ ആദ്യം തന്നെ പ്ലാൻ ചെയ് ഒരു പ്ലാനും ഇല്ലാതെ ഇറങ്ങിയതാണ്. നാസിം ഇട്ട ഡ്രസ്സിൽ ഇറങ്ങിയതാണ്. അതായത് അവൻ്റെ വീട്ടിൽ നിന്ന് രാ വൈകുന്നേരം എത്തി നമുക്ക് പോയില്ലേ ചോദിച്ചു, പോവാറുന്നു. അതായത് അവൻ ഫോണില്ലാതെ നിൽക്കാനു, പിന്നെ അവനെ വലിച്ചു കൊണ്ടുപോയി. അപ്പോൾ ഇപ്പം നമ്മൾ നേരെ മൈസൂർ എത്തിട്ടോ. എനിക്ക് ഏകദേശം അഞ്ഞൂറ്റി ചില്ലാൻ കിലോമീറ്റർ ഞാൻ ട്രാവൽ ചെയ്തു.
അപ്പൊ നമ്മള് ബാംഗ്ലൂരിനോട് വിട പറഞ്ഞ് നമ്മൾ നേരെ മൈസൂരിന് ലക്ഷ്യം വെച്ച് പോവാണ്. അപ്പോ നാസിമിന് കുറച്ച് പരിപാടികളുണ്ട് നാട്ടിലെത്തിയിട്ട്. എനിക്കും നേരെ കാശ്മീരിലേക്കോ അല്ലെങ്കിൽ ഡൽഹിയിലേക്കോ വേറെ എവിടേക്കെങ്കിലും യാത്ര, ബൈക്കിലല്ല, ബൈക്ക് വീട്ടിൽ വെച്ചിട്ട് പോവാണ്ട്. അപ്പോ ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ നേരെ മൈസൂരിലെ കുറച്ച് സംഭവങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പൊ ക്ലൈമറ്റ് കുഴപ്പമൊന്നുമില്ല, നല്ല ക്ലൈമറ്റ് ആണ്. ഇപ്പൊ സമയം മൂന്ന് ആ നാല് മണിയായി, മൂന്ന് അൻപത്തിനാലായി. ഇപ്പൊ നമ്മളുള്ളത് ബാംഗ്ലൂർ മൈസൂർ ഹൈവേന്റെ അടുത്താണ്. അതാണ് ബാംഗ്ലൂർ മൈസൂർ ഹൈവേ. അതിലൂടെ നമുക്ക് ബൈക്ക്, ഓട്ടോറിക്ഷ അങ്ങനെ ചെറിയ വാഹനങ്ങൾ കടത്തി വിടൂല. അപ്പൊ നമ്മൾ തന്നെ മിഞ്ഞാന്ന് രാത്രി മ- മൈസൂർ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. നമ്മൾ വരുന്നത് സമയം എപ്പോഴാ രാത്രി പത്ത് മണിക്കൊക്കെയാണ് നമ്മൾ അവിടുന്ന് ഇറങ്ങണത്. ഒരു മണിക്കാണ് നമ്മൾ ബാംഗ്ലൂർ എത്തുന്നത്. അത് മെല്ലെ മെല്ലെ റൈഡ് ചെയ്ത് പോരുന്നു. ബാംഗ്ലൂർ തന്നെ കെങ്കേരി എന്ന സ്ഥലത്ത് എത്തി കേട്ടോ. നാസിബിന്റെ കസിന്റെ, നമ്മളെ ഷാനുവിന്റെ, ഷാനു thank you, ഷാനുവിന്റെ റൂമിലാണ് നമ്മൾ രണ്ടു ദിവസം സ്റ്റേ ചെയ്യുന്നത്. അപ്പൊ ഈ റൂട്ടിലൂടെ നമ്മൾ പോവാണെങ്കിൽ നമ്മളെ ബൈക്ക് ഉണ്ടല്ലോ, ബൈക്കും ഓട്ടോ ഒന്നും കടത്തി വിടൂല. നമ്മളെ ഏകദേശം തൊണ്ണൂറ്റി മൂന്ന് സ്പീഡ് നമ്മൾ എത്തിച്ചു. സ്പീഡ് പോയി വണ്ടി. അപ്പൊ ഇങ്ങനെ പെടയും, ജസ്റ്റ് ഒരു ബാലൻസ് കിട്ടാത്ത പോലെ ആവും. അത് ഡേഞ്ചറാണ്. പിന്നെ അതുമല്ല, ആ കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം ഇതിലൂടെ മിനിമം സ്പീഡ് നൂറാണ് ആ ഹൈവേയിലൂടെ. അതിലൂടെ നമ്മൾ വണ്ടി കയറി കഴിഞ്ഞാൽ ഡേഞ്ചറും ആണ്, പിന്നെ ആയിരം രൂപ ഫൈനുമാണ്. ഓക്കെ, അപ്പൊ സർവീസ് റോഡ് ഉണ്ട്, ആ സൈഡിലും സർവീസ് റോഡ് ഉണ്ട്, ഈ സൈഡിലും സർവീസ് റോഡ് ഉണ്ട്. സർവീസ് റോഡാണ് നമുക്ക് പോകാനുള്ള ബെറ്റർ വേ. ഓക്കെ, അപ്പൊ അധികം പറഞ്ഞു വലിപ്പിക്കില്ല. നമ്മളെ വണ്ടി ലഗേജ് ഒക്കെ ഉണ്ട്. നാസിമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ നമ്മൾ നേരെ ഇവിടുന്ന് പോവാണ്. കണ്ണാപ്പി സെറ്റല്ലേ?
നേരെ മൈസൂര്.
മൈസൂരു.
അപ്പോൾ നമ്മൾ മൈസൂരിനേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ചാമുണ്ടേശ്വരി ഒരു ഹോസ്പിറ്റൽ ഉണ്ടല്ലോ അവിടെ, ചാമുണ്ടേശ്വരി, അതിൻ്റെ അടുത്തുള്ള കുറച്ച് റോക്കുകളാണത്. പിന്നെ നമ്മൾ പോണത് സർവീസ് റോഡിലൂടെയാണ്. സർവീസ് റോഡ് അടിപൊളിയാണ്.
അപ്പൊ നമ്മള് എന്നെ ഊருக்கு പേരെന്ത് പ്ലേസ്?
ಇದು ರಾಮನಗರ.
ആ രാംനഗർ. അപ്പൊ നമ്മള് രാംനഗർ എത്തിട്ടോ. അവിടെ പോകുന്ന വഴിയിൽ കാണാനായിട്ട് അടിപൊളി കാഴ്ചയാണ്. പേരെന്താ? നെയിം ഉങ്ക പേരെന്ത്?
ಏನ್ ಹೇಳಿ?
എസ് രേണു Chennappa.
ಚೆನ್ನಪ್ಪ.
Okay, S Renu, S Renu മനസ്സിലായില്ലേ പേരെന്ത്? നായ്ക്കുട്ടികളുണ്ട്. ഇത്ര കൃഷിയുടെ നോക്കി.
ಯಾವ್ರು ನೀವು? ಯಾವ್ರು?
കേരള, കേരള.
ಆ? ಮೈಸೂರು.
അപ്പൊ നമ്മളിങ്ങനെ കാണാനായിട്ട് നല്ല രസമുള്ള കാഴ്ചകളാണ്.
ಎಷ್ಟು ಚಾರ್ಜ್ ಇದು ಚಪ್ಪಲಿ ಇದು?
നമ്മൾ നേരെ പോകണം. ഓക്കെ, സുഖകരമായ കാര്യം, ഈ ചെരുപ്പ് നമ്മളെ ദൂക്കാന്റെ ചെരുപ്പാണ്.
ಹ್ಮ್.
അപ്പോ പസന്താക്കിയാ അപ്പൊ മൂപ്പർക്ക് ഈ ചെരുപ്പ് ഇഷ്ടമായി കാരണം അപ്പൊ ഇത് കൊടുക്കാൻ വകുപ്പില്ല, കാരണം ഇത് ഞാൻ ഇട്ടതല്ലേ, വേറല്ല.
ಚೆನ್ನಾಗಿದೆ.
അപ്പൊ നാട്ടിലെത്തിയിട്ട് അയച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ನಾವೆಲ್ಲ ಫ್ಯಾಷನ್ ಹಾಕ್ತೀವಿ, ಇವಾಗ ಯಾರು ಮಾಡ್ತಾ ಇಲ್ಲ ಇಲ್ಲಿ.
നമ്മളെ Voyagergram കാർഡ് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ಹಾ, ಇದು ನಮ್ದು ಡೆಲ್ಲಿ ಇಲ್ವಾ, ಡೆಲ್ಲಿಲಿ ಕಮ್ಮಿ ಇದೆ.
അപ്പോ കോണ്ടാക്ട്, ഓക്കെ, കോൾ, പാർസൽ ഹിന്ദി അറിയാ.
ಹ್ಮ್ ಹ್ಮ್.
ഇത് എങ്ങനെ പറഞ്ഞു കൊടുക്കാം?
ಇದು ಡೆಲ್ಲಿ ಡೆಲ್ಲಿಲಿ ಒಂದು ನಂಬರ್ ಕಾಂಟ್ಯಾಕ್ಟ್ ಮಾಡ್ತಾನೆ, ಡೆಲ್ಲಿ ಪಾರ್ಸೆಲ್ ಮಾಡಿದ.
ಇಲ್ಲಿ ಪಾರ್ಸಲ್ ಮಾಡ್ತಾರಾ?
ಹಾ, அதுதான் ಹೇಳ್ದೆ.
അയ്യോ, ഞാൻ ചെക്ക് ഹിന്ദി അറിയണ്ടേ.
ಇದು ನಿಮ್ದ ನಂಬರ್ ನಿಮ್ದು ಇದು?
ആ, ഇന്ന നമ്പർ വിളിക്ക്, ഞാൻ നാട്ടിലെത്തിയിട്ട് അയക്കാം. ഓക്കെ, സെറ്റ്. കുത്ത്, ഇങ്ങനെ കുത്ത്,
ಹ್ಮ್.
കുത്താൻ പറ.
ಇದರ ಕಂಪನಿ ಇದೆ.
ಹೌದಾ?
ಹಾ.
ಹ್ಮ್.
പോകുന്നതിനിടയിൽ ഒരു ഗ്രാമത്തിലേക്ക് കയറിയോ. ഇവിടെയുള്ള കാഴ്ച.
ഹായ്. ചെറിയ ലോക്കൽ കടകളാണ്. വിരാട് കോഹ്ലിന്റെ പോസ്റ്റ് ഉണ്ട് ഇവിടെ. എന്ത് ഊருக்கு പേരെന്ത്?
ಮಳೂರು ಮಳೂರು.
മലൂരോ? ഓക്കെ, ഇതില് നേരെ മൈസൂര് നേരെ.
ಆ ಮೈಸೂರು ಬರದಿದೆ.
ഓക്കെ ഓക്കെ ആ അപ്പൊ നമ്മള് മൈസൂർക്ക് പോണിന്റെ അടിയിൽ ജസ്റ്റ് ഒരു കട്ടിങ് ഉണ്ട്, അതിലിങ്ങനെ കയറിയതാണ്.
ಮೈಸೂರು.
ഇതാണ് ഇവിടുത്തെ ഗ്രാമങ്ങൾ. നമ്മൾ ഇവിടുന്ന് മൂപ്പരെ കടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങാം, എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, നമ്മള് ഓലെ കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങടോ. എസ്രേനു എസ്രേനു സെമ്പൂര സെമ്പഗോഡ.
ಹೆಸರು ಕೆಂಪೇಗೌಡ. ಕೆಂಪೇಗೌಡ.
ആ എസ്രേനു.
ಮರ್ಫಾರ್ಮೆ.
അപ്പൊ നമ്മള് തമിഴ് പഠിച്ചു, ഏ തമിഴല്ല കന്നഡ പഠിച്ചു.
ಇದು ಎಷ್ಟು ಅಣ್ಣ? ಇದು ಎಷ್ಟು?
ಐದು ರೂಪಾಯಿ ಒಂದು ಪೀಸ್.
ಐದು ರೂಪಾಯಿ. ಎತ್ರ ಮಾಡು.
ಐದು ರೂಪಾಯಿ, അഞ്ച് രൂപ. ഇത് രണ്ടെണ്ണം വാങ്ങിക്കോ, ഇത് രണ്ടെണ്ണം വാങ്ങിക്കോ.
ಎರಡು ಕೊಡಿ. ಇದು ಎರಡು ಕೊಡಿ, ಇದು ಎರಡು ಕೊಡಿ.
ഇത് ಎರಡು ಕೊಡಿ, ഇത് ಎರಡು ಕೊಡಿ. നാസിമ ആളുണ്ട്.
ಕನ್ನಡ
ഹഡ്ഡക്കി ഹാല.
പഞ്ചാബി പറയല്ലടാ.
ആ പഞ്ചാബ് ഞാൻ പറയണ വണ്ടി പറയും.
ഇനി മൈസൂർ പാക്ക് ഇപ്പൊ പാകിസ്ഥാന്റെ മറ്റേ പ്രശ്നം എന്താ വെച്ചാൽ മൈസൂർ ശ്രീന അതുണ്ടോ അത്?
അപ്പൊ നമ്മള് മൈസൂർ ശ്രീ ആണ് കേട്ടോ. അടിയാ. ഓക്കെ, പൈസ കിട്ടോ? ഓക്കെ,
ജസ്റ്റ് നാമ ഇത് ಇದು ഉം, ഇത്
ಐದು ರೂಪಾಯಿ ಒಂದು ಪೀಸ್.
നമുക്ക് താമസിക്കാൻ നമ്മ നമ്മളെ വീടും നാടിനടുത്തൊന്നും നമുക്കിത് തോന്നൂലെങ്കിലും പക്ഷെ ഒരു കൗതുകമാണല്ലേ ഓരോ നാട്ടിൽ പോകുമ്പോഴേ ഫുള്ള് ഒരു കൾച്ചറിന് എൻറ്റയർലി ഡിഫറെൻറ്റ്. വലിയ മീനുകളുണ്ട് കേട്ടോ അതിനുള്ളിൽ. അതായത് അവിടുത്തെ ഒരു അവിടെ ഒരു പ്രാചീന പ്രാചീന പറയാൻ പറ്റില്ല, പ്രാദേശിക കുളമാണ്. അവിടെ വൈകുന്നേര സമയങ്ങളിൽ ഒരു ഇരിക്കാൻ വരുന്ന ഏരിയ ആണ്. ഇവിടെ അമ്പലമുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം നേക്കാണ്. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങനെ പോട്ടെ. നമ്മൾ പോയി പോയി കുറേ അങ്ങോട്ട് എത്തി.
നമ്മള് ചായ കുടിക്കാൻ വേണ്ടിട്ട് വണ്ടി നിർത്തിയാണ്
മത്തൂർ മത്തൂരെത്തി നമ്മള്.
മട്ടൂര്. നമ്മളിലേക്ക് വണ്ടി അവിടെ. അപ്പോ നല്ലൊരു ആൽമരം, നല്ലൊരു ആംബിയൻസ്, പിന്നെ ചായയും ഒക്കെ കുടിച്ചുകൊണ്ട് നമ്മൾ നേരെ ഇവിടുന്ന് ഞങ്ങൾക്ക് മാണ്ടിക്ക് ഒരു ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഇരുപത്തി ആ ഇരുപത് ടു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. പിന്നെ അവിടുന്ന് ടോട്ടൽ എഴുപത് കിലോമീറ്റർ ആണ് മൈസൂർക്കുള്ളത് ഇനി ഇവിടുന്ന്. അപ്പൊ അതായത് പകുതി നമ്മൾ പോകുന്നു ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട്. ഇനി ചായ അടിച്ചിട്ട് നമ്മളിങ്ങനെ പോകും. ഓക്കെ, ഒരു കോമഡി എന്ന് വെച്ചാലേ നമ്മളിങ്ങനെ പോണെടുക്കേ ഓരോ തോട്ട് വരാണ്, ഫിലോസഫി അല്ല. നമ്മളിങ്ങനെ വണ്ടി നിർത്തുന്ന സമയത്ത് പെട്രോൾ അടിക്കാൻ വേണ്ടിട്ട് പെട്രോൾ പമ്പിൽ കയറുമ്പോ നമ്മളിപ്പോ ഒരു പാർട്ണർ വേണോ, ഒരു കമ്പാനിയൻഷിപ്പ്. ഓളിങ്ങനെ പൈസ കൊടുക്കുക. എവിടെ പെട്രോൾ അടിക്കാൻ നിർത്താണെങ്കിലും ഓളെ ക്രെഡിറ്റ് കാർഡോ, ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ ഓളെന്നെ പൈസ കൊടുക്കണം. ഓളിങ്ങനെ കൊടുക്കുക, നമ്മളിങ്ങനെ പോകും. ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് ഇതിലേക്ക് മുന്തിയ ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുക. നമ്മളിങ്ങനെ ഭക്ഷണം കഴിച്ചാണ്ട് കൈയൊക്കെ കഴുകി വരുന്ന സമയത്ത് എന്നാ പൂവല്ലേ വെച്ച് നിൽക്കണം. അതായത് ഓളിങ്ങനെ ഭക്ഷണത്തിന്റെ ബില്ലൊക്കെ കൊടുത്താണ്ട് ഇങ്ങനെ പോകണം. അങ്ങനത്തെ ഒരു പാർട്ണർ ലൈഫിലുണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും അല്ലേ? എത്ര സ്ഥലത്തേക്ക് പോവാന്ന് ആലോചിച്ച് നോക്കി. അങ്ങനത്തെ ഒരാളുണ്ടെങ്കിൽ പ്രപ്പോസൽ അയക്കി.
അംബാനി
എന്ത് എന്ത് വൈബ്, ഏത് മൂഡ്, പൊളി മൂഡ്, അമ്മാനി വൈബ്.
അംബാനി വൈബ്.
ഞാൻ രാത്രി പാസ് ചെയ്ത അതേ ടോളിൽ നമ്മൾ എത്തിട്ടോ. ഈ റോട്ടിലൂടെ നമുക്ക് പോകാൻ ഒരു സമ്മതിച്ചിട്ടില്ല. നമ്മളെ മാത്രല്ല ആരെയും വിടൂല. അപ്പൊ നമ്മൾ ആ ഒരു ഏരിയയിൽ നിന്നാണ് നമ്മൾ നേരെ തിരിഞ്ഞ് ഇതേപോലത്തെ ഇതിപ്പോ സർവീസ് റോട്ടിലൂടെ നമ്മൾ വന്നത്, എന്നതുപോലത്തെ സർവീസ് റോട്ടിലൂടെ പോയത്. അത് നേരത്തെ പറഞ്ഞല്ലോ, മുംബൈ സോറി മറ്റേ ബാംഗ്ലൂർ മൈസൂർ മൈസൂർ ബാംഗ്ലൂർ ഹൈവേയില് നമ്മളെ ഇത് ബൈക്ക് ഓട്ടോ ഗുഡ്സ് ഒന്നും ചെയ്യൂല, അതിലൊക്കെ കടത്തി വിടൂല.
അതിനകത്ത് മൈസൂർ ആരാള്ള?
അപ്പൊ അത് സൂക്ഷിക്കുക. അപ്പൊ ഞങ്ങൾക്ക് ഇനി മുപ്പത് കിലോമീറ്ററും കൂടി ഇവിടെ ഉണ്ട്. സമയം ആറ് നാപ്പത്തഞ്ചായിട്ടോ. നമ്മൾ ഏകദേശം ഒരു മൂന്നേ സംതിങ് ഇറങ്ങിയാണ്.
ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ എത്തുന്ന് പറഞ്ഞു.
മെല്ലെ നിർത്തി ഭക്ഷണമൊക്കെ കഴിച്ച് മെല്ലെ മെല്ലെ ഇറങ്ങിയ നമുക്ക് നേരെ റൂമിലേക്ക് ഇവിടെ ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ട്. നമ്മളെ വേറെ ഫ്രണ്ട്സ് അവിടെ ഉണ്ട്. ഓക്കെ, പന്ത്രണ്ട് കിലോമീറ്റർ കൊണ്ടിട്ട് നമ്മൾ പോണ വഴിക്ക് പയാണ്.
വിളിക്കാന്ന് പറഞ്ഞ.
ഇത് എന്താണ് ക്ലാസിക് വിന്റേജ് വെഹിക്കിൾസ് അല്ലേ?
ക്ലാസിക് കാർസിന് യെസ്, വിന്റേജ്.
വിന്റേജ് വെഹിക്കിൾസിന്റെ ഒരു ഏരിയ ആണ്. അപ്പൊ നമ്മളിവിടുന്ന്
അവിടെ ലണ്ടൻ ബസ് ഉണ്ട്.
എന്താ ലണ്ടൻ ബസ്സൊക്കെ ഉണ്ട്. നമ്മൾ കുറെ ഊട്ടിയിലും ഹൈദരാ ഹൈദരാബാദിലൊക്കെ ഉണ്ടല്ലേ.
നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്,
അങ്ങനത്തെ ഫുള്ള് വൺ പഴയ വണ്ടികളുടെ കളക്ഷനാണ്.
ഡൽഹിയിലൊക്കെ ഉണ്ട്.
ക്ലോസ് ചെയ്തിരിക്കണ തോന്നുന്നു. അപ്പൊ നമ്മൾ നേരെ ഇനി ഇവിടുന്ന് അവിടെ കയറണില്ല, തിരിച്ചു പോവണ്ടോ.
അപ്പോൾ നമ്മൾ മൈസൂർ എത്തിട്ടോ. ഇനി നമ്മൾ നേരെ ഒരു പതിമൂന്ന് കിലോമീറ്റർ മൈസൂരിൽ സഞ്ചരിച്ച് കഴിഞ്ഞാൽ മൈസൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ചാമുണ്ടേശ്വരി ക്ഷേത്രം. ചാമുണ്ടി ഹിൽസ് കേട്ടിട്ടില്ലേ? ആ ചാമുണ്ടി ഹിൽസ് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അതാ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പോകുന്ന അതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നമുക്കറിയുന്ന രൂപത്തിൽ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ അടുത്ത ഇതിൽ കാണാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളൂ അതൊക്കെ ഒന്ന്. ഓക്കെ, എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യും. Thank you.